ഡെങ്കിപ്പനി വ്യാപന ഭീതിയിൽ കാസർഗോഡ് കാഞ്ഞങ്ങാട് നഗരസഭ. ജാഗ്രതാ മുന്നറിയിപ്പ് നൽകി ആരോഗ്യവകുപ്പ്. മത്സ്യ മാർക്കറ്റ് പരിസരത്ത് വെക്ടർ കൺട്രോൾ യൂണിറ്റ് നടത്തിയ പരിശോധനയിൽ മലിനജലം കെട്ടിക്കിടന്ന് ലാർവകൾ പെരുകുന്നതായി കണ്ടെത്തി. ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കാഞ്ഞങ്ങാട് മത്സ്യ മാർക്കറ്റ്, റെയിൽവേ സ്റ്റേഷൻ റോഡ് എന്നിവിടങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് ഡെങ്കിപ്പനി മുന്നറിയിപ്പ് നൽകിയത്. ജനങ്ങൾ കൂടുതലായി എത്തിച്ചേരുന്ന പ്രദേശങ്ങളിൽ മീൻപെട്ടികൾ നീക്കം ചെയ്യാതെ കൂട്ടിയിടുന്നത് കൊതുകുകൾ വളരുന്നതിനും രോഗം പടർന്നു പിടിക്കുന്നതിനും പ്രധാന കാരണമാകുന്നുവെന്നാണ് കണ്ടെത്തൽ. കൃത്യമായ ഇടപെടൽ നടത്തി മീൻപെട്ടികൾ നീക്കം ചെയ്യാൻ നിർദ്ദേശങ്ങളുണ്ടെങ്കിലും അതൊന്നും കരാറുകാരൻ പാലിക്കാറില്ല. പ്രദേശത്ത് കൊതുക് ശല്യം രൂക്ഷമാണെന്ന് വ്യാപാരികളും പറയുന്നു.
കാഞ്ഞങ്ങാട് മാർക്കറ്റിലെ പച്ചക്കറി പീടികയിലാണ് നമ്മൾ. ഭയങ്കര കൊതുവിൻ്റെ ശല്യമാണ്. വൈകുന്നേരം ഒരു 5:30 6 മണിയാകുമ്പോൾ തുടങ്ങിയാൽ രാത്രിയുടെ നിൽക്കാൻ പറ്റില്ല. ഒരു 10 മിനിറ്റ് നിൽക്കുമ്പോൾ തന്നെ കൊതുകെല്ലാം കടിച്ച് നമ്മൾ ഭയങ്കര ബുദ്ധിമുട്ടിക്കുന്നു. നമുക്കിതൊരു ശ്വാസം മുട്ടെല്ലാം വരുന്നുണ്ട്. പിന്നെ ഭയങ്കര കൊതുക് വന്നിരിക്കുന്ന പറഞ്ഞാൽ കാഞ്ഞങ്ങാട് വൃത്തിയില്ല, ആടെല്ലാം വൃത്തിയില്ല. എലികൾ വരുന്നുണ്ട്, കുറേ എലികൾ ശല്യം. പിന്നെ അതേപോലെ നായികൾ അത് ഇതെല്ലാം അരച്ചിയൊക്കെ കൊത്തി കൊണ്ടിട്ട് ഇവിടെ ഇടുന്നുണ്ട്. ആ മീൻ വെള്ളത്തിൻ്റെ ചെറിയ പ്രശ്നം ഇപ്പോൾ ഒന്നും പ്രശ്നം മുമ്പേ ഉണ്ടായിരുന്നു. ഇപ്പോൾ മീൻ വെള്ളത്തിൻ്റെ പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ ഇതാണ് നമുക്ക് ഭയങ്കര കൊതുവിൻ്റെ ശല്യം, ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നു. അതുകൊണ്ട് നമുക്ക് ഭയങ്കര ഇത് രോഗത്തിൻ്റെ ഇത് ഭാഗമായിട്ട് മാറുന്നുണ്ട്. പനി, ജലദോഷം നമുക്ക് മാറിയില്ല.
കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ മഴയിൽ മീൻപെട്ടികളിൽ വെള്ളം കെട്ടിക്കിടന്നത് കൊതുക് ലാർവകൾ പെരുകുന്നതിന് കാരണമായതായി പരിശോധനയിൽ കണ്ടെത്തി. വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നഗരസഭയോട് ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചു. News bureau, Kanhangad.